ഏറെ പ്രതീക്ഷയോടെയാണ് സത്യവിശ്വാസി ഓരോ നോമ്പുകാലവും ആരാധനകളിലേർപ്പെടുന്നത്. കാരണം തങ്ങളുടെ സ്രഷ്ടാവ് കൽപ്പിച്ചതുപോലെ ശാരീരികമായും മാനസികമായും ആത്മീയമായും ഏറെ ക്ഷേമവും ഐശ്വര്യവും വർഷിക്കുന്ന മാസമാണ് ഓരോ വിശ്വാസിക്കും റംസാൻ. സുഖലോലുപതയുടെ ഈ ആധുനിക കാലത്ത് വളരെ സുലഭവും സുഭിക്ഷവുമായ ഭക്ഷണം മുന്നിലിരിക്കുമ്പോൾ പ്രഭാതം മുതൽ പ്രബോ പ്രദോഷം വരെ വിശന്നിരിക്കാൻ ആവശ്യപ്പെടുന്ന വ്രതാനുഷ്ഠാനത്തിന് പിന്നിലുള്ള യുക്തിയെക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? സ്വന്തം ശരീരത്തിനുമേൽ ഓരോ മനുഷ്യനും നേടിയെടുക്കേണ്ട ആത്മനിയന്ത്രണത്തെയും മറ്റുള്ളവരോടുള്ള സഹാനുഭൂതിയെയുമാണ് അത് നിരന്തരം ഓർമ്മപ്പെടുത്തുന്നത്. ഇവ രണ്ടും നേടിയെടുക്കാനുള്ള തീവ്ര പരിശീലനത്തിന്റെ പകലിരവുകളാണ് നോമ്പുകാലം. ഖുർആനിൽ അല്ലാഹു തന്റെ അടിമകളെ വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും എന്ന് പ്രതിപാദിക്കുന്ന ഒട്ടേറെ സൂക്തങ്ങൾ നമുക്ക് കാണാനാകും. ഇത്തരം പരീക്ഷണങ്ങളും പ്രയാസങ്ങളും നൽകി മനുഷ്യനെ ഏറെ ക്ഷമാശീലനാക്കുക എന്നതാണ് അല്ലാഹുവിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലൂടെ നോമ്പിനെ മനസ്സിലാക്കുമ്പോൾ നോമ്പ് എന്ന പ്രക്രിയയിലൂടെ പോസിറ്റീവായ മാനസിക ആരോഗ്യനില എങ്ങനെ രൂപപ്പെടുന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു മാനസികാവസ്ഥയെ പ്രവാചകൻ തന്റെ അധ്യാപനങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതമാണ്! അവനൊരു സന്തോഷകരമായ കാര്യം എത്തിയാൽ അവൻ ദൈവത്തെ സ്തുതിക്കുന്നു. മറിച്ച് ഒരു പ്രയാസം അനുഭവപ്പെട്ടാൽ അവൻ അത് ക്ഷമിക്കുന്നു. ഈ രണ്ട് പ്രവർത്തനങ്ങൾ കൊണ്ടും അവൻ അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ പെടുന്നു. ഈ ഒരു ആരോഗ്യപരമായ മാനസിക നിലയെ മനസ്സിലാക്കുമ്പോൾ നോമ്പ് ഒരു സാർവത്രിക മാനസിക ചികിത്സയായി കാണാനാവുന്നതാണ്. ഏറെ പ്രയാസങ്ങൾ നിറഞ്ഞ സമകാലിക ചുറ്റുപാടിൽ നോമ്പിന് പ്രസക്തിയേറുകയാണ്.